ആ സ്റ്റാർട്ട്.
അപ്പോൾ സൗണ്ട് കേട്ടല്ലോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ സാൻഡ്രോ ഉണ്ടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വണ്ടി ഇങ്ങനെ റൈസായി നിൽക്കുകയാണ്. അതാണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ ഒരു നോർമൽ സൗണ്ടിനെക്കാളും കുറച്ച് കൂടുതൽ ഒരു ട്രാക്ടർ പോലത്തെ സൗണ്ട് വരാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. വണ്ടി സ്റ്റാർട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കേണ്ട പ്രശ്നമൊന്നുമില്ല. വണ്ടി ഒരു നോർമൽ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കും. വെറുതെ ഇങ്ങനെ ഗിയർ മാറ്റിക്കൊണ്ടിരിക്കും, ആക്സിലേറ്റർ കൊടുക്കേണ്ട. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ ഇതുണ്ടോ, ഒരു കുഞ്ഞൻ സെൻസർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ പേരാണ് I A C valve, idle air control valve എന്ന് പറയും. അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ത്രോട്ടിൽ ബോഡി ക്ലോസ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് എഞ്ചിനകത്തേക്ക് എയർ പോകാനുള്ള സപ്ലൈ ചെയ്യുന്നത് ഇത് ഇത് വഴിയുണ്ടോ. അപ്പോൾ ത്രോട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കാർബൺ അല്ലാത്ത ത്രോട്ടിൽ ബോഡിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കോളും. അല്ലാത്ത സമയത്ത് എയർ കൺട്രോൾ ചെയ്യാനുള്ള വാൽവാണ്. അപ്പോൾ ഈ വാൽവ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലാണ് ഈ റേസ് ആയി നിൽക്കുന്നത്. സാധാരണ ഇതിനകത്ത് കാർബൺ കയറി ഒരു മോട്ടർ സ്റ്റക്ക് ആയി കഴിഞ്ഞാലാണ് റേസ് ആയി നിൽക്കും. അതാണ് സാധാരണ ഇതിന് വരാറ്. പക്ഷേ നമ്മളെ സാൻഡ്രോയ്ക്ക് വേറെ കംപ്ലൈൻറ്റ് വരും. ഈ ഒരു മോട്ടർ പൊട്ടാറുണ്ട്. ഇതാണ് ഇതിവിടെ അതിനെ കംപ്ലൈൻറ്റ് ചെയ്ത് പൊട്ടിയിട്ടുണ്ട്. ഇതാണ് വിണ്ട് കയറിയിട്ടുണ്ടോ. അപ്പോൾ ഇത് കൂടെ എയർ വലിക്കും. എയർ വലിച്ചു കഴിഞ്ഞാൽ അത് റേസ് ആയി നിൽക്കും. അതാണ് കംപ്ലൈൻറ്റ്. സാധാരണ ഉള്ളത് കാർബൺ കയറിയിട്ട് പൊട്ടാറ അല്ല, കാർബൺ കയറി അടയാറാണുള്ളത്. മാരുതിൻ്റെ വണ്ടിയൊക്കെ കാർബൺ കയറി അടയാറാണ്, സാധനം പൊട്ടാറില്ല. സാൻഡ്രോൻ്റെ വണ്ടി, ഹുണ്ടായി സാൻഡ്രോയ്ക്ക് വരുന്ന കംപ്ലൈൻ്റാണ് ഇത് പൊട്ടാറ്. അപ്പം ഇനി ഇത് ഇത് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവുള്ളൂ. ഒറിജിനലിന് നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഏതോ ഒരെണ്ണത്തിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഒരു പത്ത് പതിമൂന്ന് പതിമൂവായിരം ഏതോ ഒരെണ്ണത്തിന് വരുന്നുണ്ട്. അല്ലാത്തതിന് നാലോ അഞ്ചോ അങ്ങനെ അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറിജിനലല്ല മേടിച്ചത്, ആഫ്റ്റർ മാർക്കറ്റിനാണ് മേടിച്ചത്. അപ്പോൾ അതിന് ഏകദേശം ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കംപ്ലൈൻറ്റ് തീരും. അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി റേസ് ആയി നിൽക്കും. ഒരു ഏകദേശം ഒരു അറുപതിനായിരം എൺപതിനായിരം കിലോമീറ്റർ ഓടുന്ന സമയത്ത് ഈ ഒരു സാധനം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് റേസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ മാരുതി വണ്ടികളായാലും ഹുണ്ടായി വണ്ടികളായാലും ഏതായാലും അങ്ങനെ അങ്ങനെയാണ് മെയിൻ കംപ്ലൈൻറ്റ് റേസ് ആയിരിക്കും. ചിലത് വണ്ടി സ്റ്റാർട്ടാവില്ല. സ്റ്റാർട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണം. ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവും. ചില കംപ്ലൈൻറ്റ് അങ്ങനെ വരാറുണ്ട്. കൂടുതലും ഇത് വരാറ് വണ്ടി ഓവർ റേസ് ആയി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാൻഡ്രോൻ്റെ I S C valve ചെയ്യുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് അത് ഞാൻ മുകളിൽ കൊടുത്തേക്കാം, പിന്നെ എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കാം. ഇത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ആ ഒരു അസംബ്ലി അഴിക്കണം. ആ അസംബ്ലി അഴിച്ചിട്ട് നേരെ ബാക്ക് നമ്മളെ മാനിഫോൾഡിൻ്റെ അവിടെയാണ് വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഇവിടെ ഒരു അല്ലെങ്കിൽ ഉണ്ടായിരിക്കും. ആ അല്ലെങ്കിൽ അഴിച്ചിട്ട് നേരെ ഇത് എടുത്താൽ മതി. ഒരു പൈപ്പ് ഉണ്ടായിരിക്കും. എയർ ഫിൽറ്റർ അഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊരു പൈപ്പ് ഉണ്ടായിരിക്കും. പൈപ്പ് അഴിച്ച് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ എയർ ഫിൽറ്ററിൻ്റെ അസംബ്ലി മാറ്റി കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് മാറാൻ പറ്റും കേട്ടോ. രണ്ടല്ലെങ്കിൽ അഴിച്ച് നേരെ എടുക്കുക. ഒരു കപ്ലർ ഉണ്ടായിരിക്കും. ആ കപ്ലർ ഊരി മാറ്റി കൊടുത്താൽ മതി. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.